മോഷ്ടിക്കാനായി മോഷ്ടാക്കൾ എവിടെയും കയറി ചെല്ലും. അതിപ്പോ ശവപ്പെട്ടിക്കടയിലാണെങ്കിലും. Thiruvananthapuram വെള്ളായണിയിൽ ശവപ്പെട്ടിക്കട കുത്തിത്തുറന്ന് മോഷണം. കടയിലുണ്ടായിരുന്ന പണവും സാധനങ്ങളും മോഷ്ടാക്കൾ കവർന്നു. നേമം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കാക്കാമൂല കായൽക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ബിജുവിന്റെ ഉടമസ്ഥതയിലുള്ള പർദീസ ഫ്യൂണറൽ സർവീസിലായിരുന്നു മോഷണം നടന്നത്. കടയുടെ മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. മേശയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപ കവർന്നു. സ്ഥാപനത്തിൽ ശവപ്പെട്ടികൾക്ക് പുറമെ മീൻ പിടിക്കുന്നതിനാവശ്യമായ വലകൾ, വില കൂടിയ ചൂണ്ടകൾ എന്നിവയും വിൽപ്പന നടത്തി വന്നിരുന്നു. ഇക്കൂട്ടത്തിൽ നിന്ന് പതിനഞ്ച് കിലോ മീൻ വല, ചൂണ്ടകൾ, മീൻ പിടിക്കുന്നതിനാവശ്യമായ പീലികൾ, മത്സ്യഫുഡുകൾ എന്നിവയും നഷ്ടമായി.
ഈ ചൂണ്ടയും വലയും വിൽക്കുന്ന പൈസ ഞാൻ ഇവിടെ വച്ചിരുന്നു. പെട്ടി വിൽക്കുന്ന പൈസ ഞാൻ അപ്പോഴപ്പോഴും എടുക്കൊണ്ട് പോകും. അത് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് തരും. ഇത് ഈ അല്ലാത്ത പൈസ ഒരു അയ്യായിരം രൂപയ്ക്കകത്ത് വരും. അത് ചില്ലറയെല്ലാം കൂടെ അതിനകത്തിരുന്നു. ആ, അത് ബുക്കിൽ നിന്നെടുത്ത്, ബുക്ക് തറയിലാണ് കിടന്നത്. പൈസ അതെടുത്തിരിക്കുന്നത്.
ഏകദേശം മുപ്പതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് പ്രാഥമിക നിഗമനം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ് പോലീസ്. Reporter, Thiruvananthapuram.